ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ അർഹരായവർക്ക് നാളെ മുതൽ അറിയിപ്പ് ലഭിച്ചു തുടങ്ങും. അറേബ്യൻ ഗൾഫ് കപ്പിലെ പ്രകടനത്തിനു ശേഷം ഒമാൻ ദേശീയ ഫുട്ബോൾ ടീം നാട്ടിൽ തിരിച്ചെത്തി. രാജ്യത്ത് ഈ വർഷവും വിലക്കയറ്റം ബാധിക്കില്ല. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ നിന്നും ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ അർഹരായവർക്ക് നാളെ മുതൽ അറിയിപ്പ് ലഭിച്ചു തുടങ്ങുമെന്ന് ഒമാൻ ഹജ്ജ് മിഷൻ അറിയിച്ചു. ടെക്സ്റ്റ് സന്ദേശങ്ങൾ വഴിയായിരിക്കും അറിയിപ്പുകൾ നൽകുക. തീർത്ഥാടനത്തിനുള്ള യോഗ്യതയുടെ മുൻഗണന പാലിച്ചുകൊണ്ട് നീതി ഉറപ്പാക്കുന്നതിനായി നറുക്കെടുപ്പ് സംവിധാനമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. സന്ദേശം ലഭിക്കുന്നവർ തുടർ ദിവസങ്ങളിലായി മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി നടപടികൾ പൂർത്തിയാക്കേണ്ടി വരും. ഇത്തവണ ഒമാന്റെ ഹജ്ജ് കോട്ട പതിനാലായിരമാണ്. ഇതിൽ പതിമൂവായിരത്തി തൊണ്ണൂറ്റിയെട്ട് സ്വദേശികൾക്കും നാനൂറ്റി എഴുപത് വിദേശികൾക്കും അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കായിരിക്കും. പ്രവാസി കോട്ടയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചെണ്ണം അറബ് പൗരന്മാർക്കും ശേഷിക്കുന്നവ ഇതര രാജ്യക്കാർക്കുമായിരിക്കും. കഴിഞ്ഞ വർഷം അഞ്ഞൂറെണ്ണമായിരുന്നു പ്രവാസി കോട്ട. ഇതിൽ പകുതി വീതം അറബ് നിവാസികൾക്കും അറബ് ഇതര രാജ്യങ്ങൾക്കുമായിരുന്നു. പ്രവാസികളുടെ കോട്ടയിൽ ഇത്തവണ മുപ്പതെണ്ണത്തിന്റെ കുറവുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് രജിസ്ട്രേഷൻ നവംബർ പതിനേഴിന് പൂർത്തിയാക്കിയിരുന്നു. മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് അപേക്ഷകളാണ് ലഭിച്ചതെന്ന് ഔക്കാഫ് മതകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നൽകിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം മുപ്പത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തി ആറായിരുന്നു അപേക്ഷകർ. ഈ വർഷം അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. അറേബ്യൻ ഗൾഫ് കപ്പിലെ മിന്നും പ്രകടനത്തിനു ശേഷം ഒമാൻ ദേശീയ ഫുട്ബോൾ ടീം മസ്കറ്റിൽ തിരിച്ചെത്തി. വിമാനത്താവളത്തിൽ കായിക വിഭാഗം അണ്ടർ സെക്രട്ടറിയുടെ ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് ടീമിന് നൽകിയത്. ഗൾഫ് കപ്പിൽ കിരീടം ചൂടാനായില്ലെങ്കിലും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ടീം മടങ്ങുന്നത്. ടൂർണമെന്റിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച ഒമാൻ ടീം ഫൈനലിൽ മാത്രമാണ് പരാജയപ്പെട്ടത്. കലാശക്കളിയുടെ എല്ലാ ആവേശങ്ങളും നിറഞ്ഞ മത്സരത്തിൽ രണ്ട് ഒന്നിനാണ് പോരാടിയാണ് ഒമാൻ കീഴടങ്ങിയത്. സ്ഥിരതയാർന്ന പ്രകടനവുമായി തിളക്കമാർന്ന കളിയായിരുന്നു കോച്ച് റാഷിദ് ജാബിറിന്റെ കുട്ടികൾ ടൂർണമെന്റിൽ ഉടനീളം കാഴ്ചവെച്ചത്. ശക്തരായ ഖത്തറിനെയും സൗദിയെയും തറപറ്റിച്ച് ഫൈനലിലേക്ക് എത്താൻ സാധിച്ചതിന് പിന്നിൽ ഉറച്ച മനസാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ മനസാന്നിധ്യം കലാശക്കളിയുടെ അവസാന മിനിറ്റിൽ കൈവിട്ടുപോയതാണ് തിരിച്ചടിയായത്. അറേബ്യൻ ഗൾഫ് കപ്പിൽ മുത്തമിടാൻ കഴിഞ്ഞില്ലെങ്കിലും കലാശക്കളി വരെ ടീമിനെ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ മുഴുവൻ ക്രെഡിറ്റും കോച്ച് റാഷിദ് ജാബിറിനുള്ളതാണ്. പരിശീലകനായി ചുമതലയേറ്റ മാസങ്ങൾക്കകമാണ് മേജർ ടൂർണമെന്റിൽ മിന്നും പ്രകടനം നടത്തുവാൻ ടീമിന് സാധ്യമായത്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ അത്ര ആശാവഹമായിരുന്നില്ല റെഡ് വാരിയേഴ്സിന്റെ പ്രകടനം. ഈ പാകപ്പിഴവുകളെല്ലാം മാറ്റിക്കൊണ്ട് ഒരു പുതിയ ടീമിനെയും കൊണ്ടാണ് കോച്ച് റാഷിദ് കുവൈറ്റിലേക്ക് വിമാനം കയറിയത്.
രാജ്യത്ത് ഈ വർഷവും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കില്ല എന്നുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. വിലക്കയറ്റം തടയുന്നതിനും അവശ്യ സാധനങ്ങളുടെ വിലവർധന ഒഴിവാക്കുന്നതിനും ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സബ്സിഡിക്ക് മാത്രമായി ഒന്നേ ദശാംശം അഞ്ച് എട്ട് ശതകോടി റിയാലാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നിലനിർത്തുക വഴി വിലക്കയറ്റം ഒഴിവാക്കുവാൻ സാധിക്കും. മേഖലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റമുള്ള രാജ്യമാണ് ഒമാൻ. രാജ്യത്തെ പണപ്പെരുപ്പം ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിലവിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ദശാംശം ആറ് ശതമാനമാണ് ഒമാനിലെ പണപ്പെരുപ്പമെന്ന് ദേശീയ സ്ഥിതി വിവര കേന്ദ്ര കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻ വർഷം ഇതേ കാലയളവിൽ ഇത് ഒന്ന് ദശാംശം ഒരു ശതമാനമായിരുന്നു. രാജ്യത്തെ തെരുവീഥികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് ചീറിപ്പായുന്ന ടൂർ ഓഫ് ഒമാന്റെ പതിനാലാമത് എഡിഷന് ഫെബ്രുവരി എട്ടിന് തുടക്കമാകും. ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ അഞ്ച് ഘട്ടങ്ങളിലായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ടൂർ ഓഫ് ഒമാൻ അരങ്ങേറുക. സാംസ്കാരിക പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയമാണ് സംഘാടകർ. താരങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കും. അഞ്ച് ഘട്ടങ്ങളിൽ ഒമാന്റെ വിവിധ മേഖലകളിലാണ് മത്സരങ്ങൾ. അന്താരാഷ്ട്ര താരങ്ങളുടെ വലിയ നിര തന്നെ ടൂർ ഓഫ് ഒമാന്റെ ഭാഗമാകും. മുൻ വർഷങ്ങളിലെ വിജയികൾ ഇത്തവണയും എത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഒമാൻ ദേശീയ ടീം ഇത്തവണയും മത്സരത്തിനുണ്ടാകും. ഒമാനിലെ പ്രമുഖ ഡാറ്റാ സ്റ്റോറേജ് സേവനദാതാവായ ഗൾഫ് ഡോക്സ് ബ്ലോക്ക് ചെയിൻ അടിസ്ഥാനത്തിലുള്ള സുരക്ഷിത ഡിജിറ്റൽ സ്റ്റോറേജിനും ബയോമെട്രിക് ആക്സസ് സാങ്കേതികവിദ്യയ്ക്കുമായി പ്രശസ്തരായ സെറനിറ്റിയുമായി പങ്കാളിത്തം സ്ഥാപിച്ചു. ഒമാനിൽ ആദ്യമായുള്ള ഇത്തരമൊരു സഹകരണം ഭാവി ഡാറ്റാ സുരക്ഷയ്ക്കുള്ള ഒരു പുതിയ ചുവടുവയ്പ്പാണെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒമാൻ വിഷൻ ട്വന്റി ഫോർട്ടിയുടെ ഭാഗമായി ഇതിന്റെ ലക്ഷ്യങ്ങളോട് ചേർന്നാണ് ഡിജിറ്റൽ പരിഷ്കരണവും സാമ്പത്തിക വളർച്ചയും ലക്ഷ്യമാക്കിയുള്ള ദൗത്യമെന്നും നവീകരണ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ രാജ്യത്തെ ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നതിൽ ഈ പങ്കാളിത്തം നിർണായകമായ പങ്കുവഹിക്കുമെന്നും ഇവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സുരക്ഷിത ഡാറ്റാ സ്റ്റോറേജിനായി ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിൽ പുതുമ കൊണ്ടുവരുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും സെറനിറ്റിയുമായുള്ള ഈ സഹകരണം ഉപഭോക്താക്കളുടെ ഭാവി ആവശ്യങ്ങൾ നിറവേറ്റാൻ തീർച്ചയായും സഹായിക്കുമെന്നും Gulf Docs executive director Faris Al Balushi പറഞ്ഞു. ഒമാനിലെ മുൻനിര ഡാറ്റാ സ്റ്റോറേജ് സേവനദാതാവായ ഗൾഫ് ഡോക്സ് ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും കോർപ്പറേറ്റുകൾക്കും വിശ്വസനീയവും സുരക്ഷിതവുമായ ഫിസിക്കൽ ഡിജിറ്റൽ ഡാറ്റ മാനേജ്മെന്റ് പരിഹാരങ്ങൾ നൽകുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഗൾഫ് ഡോക്സ് കൺട്രി മാനേജർ ശ്രീകുമാറും പറഞ്ഞു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.